രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ആദി അടുത്തു വരുന്നത് കാണുന്ന എല്ലാവരും പരസ്പരം നോക്കി. പല്ലവി, ആദി പിന്നെയും വിളിച്ചു. കരഞ്ഞു കലങ്ങിയ കണ്ണോടെ പല്ലവി നിവർന്നു നോക്കി. അവൻ്റെ മനസ്സിൽ രൂപം മാത്രമേ അവൻ മറന്നിട്ടുള്ളൂ. പക്ഷെ നീ പകർത്തിയ പ്രണയം അവൻ മറന്നില്ല. അതിൻ്റെ ഉദാഹരണമാണ് നിന്റെ പേര് അവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിളിക്കുന്നത്, ആദി പല്ലവിയോട് പറഞ്ഞു. പല്ലവി ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് അവനെ നോക്കി. പല്ലവി, നീ അവൻ്റെ പെണ്ണാകണം. അവൻ എന്തിനാണ് നിന്നെ കെട്ടുന്നത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നീ കെട്ടുന്നത് നിന്റെ പ്രാണനെ പഴയതുപോലെ ആക്കുവാൻ വേണ്ടിയാണ്. നിന്നെക്കൊണ്ട് പറ്റും. തലയിലടികൊണ്ട് എല്ലാം മറന്നും നിന്റെ പ്രണയം അവൻ മറന്നില്ലെങ്കിൽ നിന്നെ അത്രമേൽ അവൻ പ്രണയിക്കുന്നുണ്ട്. അതുകൊണ്ട് നിന്നെക്കൊണ്ട് മാത്രമേ അവനെ മാറ്റാനാകൂ. എനിക്കുറപ്പുണ്ട് അവൻ മാറും. നിന്റെ പ്രണയം അവനെ മാറ്റും. ആദ്യം അവൾക്ക് വിശ്വാസം നൽകി. പല്ലവി കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ മറച്ചു വച്ചിരുന്ന താലിനെ എടുത്ത് ആ കണ്ണിലൊപ്പി. അവൻ നിനക്ക് സ്വർണമൊക്കെ തരാൻ പറഞ്ഞു. അത് കൊണ്ടുവന്നപ്പോഴാ ഇതൊക്കെ അറിയുന്നത്. എന്തായാലും നന്നായി. ചോര കൊണ്ടണിഞ്ഞ ഈ മംഗല്യം അഴിച്ചു മാറ്റിക്കൊണ്ട് അവനണിയുന്ന പുതിയ താലി കഴുത്തിൽ കിടക്കട്ടെ. പുതിയൊരു ജീവിതം. ചിരിയോടെ ആദി പറഞ്ഞുകൊണ്ടുപോയി. ആദി സാർ പറഞ്ഞത് ശരിയാണ്. ഈ താലി നിനക്ക് വേണ്ട, ഇതിനെ അഴിച്ചു മാറ്റുക, ഇതാണ് ശരി. ആദി പോയതും മറിയം പറഞ്ഞുകൊണ്ടുപോയി. പല്ലവി ആ മംഗല്യത്തിനെ മുറുകെ പിടിച്ച് തൻ്റെ ചുണ്ടോട് ചേർത്ത് കണ്ണുകൾ ഇറുക്കി അടച്ചു. അതേസമയം വേദാനന്ദ്, മണിക്കുട്ടി, നിന്നെ മറക്കാനാകില്ല പെണ്ണി. ഈ കല്യാണം അത് നടക്കാതെ പോയാൽ എൻ്റെ അപ്പ അവരുടെ ആഗ്രഹം ഞാൻ എങ്ങനെ കണ്ടില്ലെന്ന് നടിക്കും. എൻ്റെ അപ്പയുടെ ആഗ്രഹം, അതിനുവേണ്ടി മാത്രം ഞാൻ അവളെ കെട്ടുന്നു. അവളെ ഒരിക്കലും ഞാൻ എൻ്റെ ഭാര്യയായിട്ട് കാണില്ല. വേദാനന്ദ് ചുവരിൽ നോക്കി പിറുപിറുത്തു. പല്ലവിയും പൂർണിമയും അമ്പലത്തിൽ പോയി. പല്ലവി കണ്ണുകളടച്ച് ആ മംഗല്യത്തിനെ നെഞ്ചോട് ചേർത്ത് പ്രാർത്ഥിച്ചു. എൻ്റെ പ്രാണന് ഒരാപത്തും വരരുത്. ഈ തിരുമംഗല്യം ഞാൻ അഴിച്ചു മാറ്റാൻ പോവുക. കാരണം ചോരയിൽ കുതിർന്ന ഈ മംഗല്യം എനിക്ക് നഷ്ടങ്ങൾ മാത്രമേ തന്നിട്ടുള്ളൂ. എൻ്റെ പ്രാണന്റെ പാതിയാകുവാൻ രണ്ടാം മംഗല്യം ഞാൻ പ്രാണന്റെ കൈകൊണ്ട് അണിയാൻ പോവുക. എൻ്റെ വേദുവിന് ആയുസ്സും ആരോഗ്യവും കൊടുത്ത് അനുഗ്രഹിക്കണമേ. പല്ലവിയുടെ ഹൃദയം അവനുവേണ്ടി പ്രാർത്ഥിച്ചു. പല്ലവി കണ്ണുകൾ തുറന്നു. അവൾ വേദനയോടെ ആ മംഗല്യം അഴിച്ചു മാറ്റി താമ്പോലത്തട്ടിലിട്ടു. പൂജാരി അതിനെ ദേവിയുടെ തിരുപാദത്തിൽ വെച്ചു. പല്ലവി നിറഞ്ഞ കണ്ണോടെ തൻ്റെ പാസ്റ്റ് ഓർത്തു. വേദാനന്ദിന്റെ ഇല്ലത്തിൽ അപ്പാ, അവൻ്റെ കല്യാണം നമുക്ക് പോകണ്ടേ? ഇതെന്ത് ചടങ്ങ്? ഏതാ പെണ്ണ് എന്നൊന്നും അറിയാതെ എങ്ങനെ അപ്പ സമ്മതിച്ചത്? കൈലാഷ് അടുത്തൊന്ന് ചോദിച്ചു. അവൻ സ്നേഹിച്ചൊരു പെണ്ണിനെ അവനിൽ നിന്ന് അടർത്തിയപ്പോൾ അവന് നഷ്ടമായത് അവൻ്റെ ജീവിതമാണ്. പാതി ജീവനായി നടക്കുന്നവനെ ഒറ്റയടിക്ക് കൊല്ലാൻ നോക്കുവാണോ നീ? അവൻ ആരെ വേണേലും കൊണ്ടുവരട്ടെ, ഈ ഇല്ലത്തിൽ ഒറ്റ ഒരാളുടെ നാവ് പോലും പൊങ്ങാൻ പാടില്ല, കേട്ടല്ലോ? വാസുദേവ് ദേഷ്യത്തിൽ എല്ലാരെയും നോക്കി പറഞ്ഞു. എന്നാലും അപ്പാ, രാജീവ് പറയാൻ വന്നത്. വേണ്ട, എൻ്റെ വാക്കാണ് ഇവിടുത്തെ അവസാനത്തെ വാക്ക്. ഒരിക്കൽ ഞാനും കൂടി ചേർന്നാണ് എൻ്റെ കൊച്ചിൻ്റെ ജീവിതം ഞാൻ തകർത്തത്. ഇനിയും ഞാൻ കൂട്ടു നിൽക്കില്ല. അവൻ ആരെ വേണേലും കൊണ്ടുവരട്ടെ. ജാതി മതം കുലം ഗോത്രം ഒന്നും നോക്കാതെ ഞാൻ സ്വീകരിക്കും. ആർക്കെങ്കിലും എതിർപ്പുണ്ടോ? ഏ? വാസുദേവ് ഗൗരവത്തിൽ എല്ലാരെയും നോക്കി ചോദിച്ചു. ആരും ഒന്നും മിണ്ടിയില്ല. എല്ലാവരും മൗനമായി പോയി. ഇത് അണ്ണയ്ക്ക് എടുത്തിരുന്നെങ്കിൽ നമ്മുടെ പുള്ള ഇന്നും സന്തോഷമായി ഇരുന്നിരിപ്പാൻ, അംബിക അടുത്തുവന്ന് സങ്കടത്തോടെ പറഞ്ഞു. കാലം കടന്നു വന്നുപോയ ബുദ്ധി പോട്ടും വിട്, നെടുവീർപ്പോടെ വാസുദേവ് പറഞ്ഞു. വാസുദേവിന്റെ കണ്ണുകളിൽ നീർത്തുള്ളികൾ നിറഞ്ഞു നിന്നു. പല്ലവിയുടെ കഴുത്തിൽ വേദാനന്ദ് മംഗല്യം അണിഞ്ഞു. അവന്റെ കൈകൊണ്ട് അവൻ അവൾക്കണിയുന്ന രണ്ടാം മംഗല്യം. കൈകൾ കൂപ്പി പല്ലവി നിറഞ്ഞ കണ്ണോടെ അതിനെ ഏറ്റുമേടിച്ചു. വേദാനന്ദിന്റെ ചുണ്ടിൽ പകയുടെ ക്രൂരച്ചിരി നിറഞ്ഞു നിന്നു. അന്ന് അവന്റെ ഉള്ളിൽ നിറഞ്ഞ പ്രണയത്തോടെ താലി ചാർത്തി. ഇന്ന് ഉള്ളിൽ ആളിക്കത്തുന്ന പകയോടെ അവൾക്കവൻ മംഗല്യം അണിഞ്ഞ് വീണ്ടും അവന്റെ പാതിയാക്കി. പല്ലവി എല്ലാവരോടും യാത്ര പറഞ്ഞ് വേദാനന്ദിന്റെ ഒപ്പം കാറിൽ കയറി. ഒരിക്കൽ അബോധാവസ്ഥയിൽ തന്റെ പ്രാണന്റെ മടിയിൽ ഇതുപോലെ പോയതോർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊളുമ്പി. ഇനി കഥ മറ്റൊരു വഴിയിലൂടെ സഞ്ചരിക്കുന്നു. ആദ്യം പറഞ്ഞതുപോലെ പല്ലവിയുടെ പ്രണയം കൊണ്ട് അവന്റെ ഓർമ്മകൾ തിരികെ കിട്ടുമോ? നമുക്ക് പോവാം ഇവരുടെ ഒപ്പം പാലക്കാട്ടിലോട്ട്. അവർ വരുന്നതറിയുന്ന അംബിക മരുമകളെ ക്ഷണിക്കാൻ വേണ്ടി എല്ലാം തയ്യാറാക്കി വെച്ചിരുന്നു. എല്ലാവരും ആകാംക്ഷയോടെ വീടിന്റെ മുറ്റത്തിൽ നിന്നു. കുറച്ചു സമയമായതും കാർ മുറ്റത്ത് വന്നു നിന്നു. അഗ്രഹാരം മുഴുവനും വേദാനന്ദിന്റെ പെണ്ണിനെ കാണാൻ ആകാംക്ഷയോടെ നോക്കിയിരുന്നു. വേദാനന്ദ് കയ്യിലെ മാലയോടെ ഇറങ്ങി പല്ലവിയുടെ അടുത്ത് വന്നു. എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരുന്നു. ഡോർ തുറന്ന് പല്ലവി ഇറങ്ങുന്നത് കാണുന്ന എല്ലാവരുടെയും ഹൃദയം നിലച്ചു.
അപ്പാ, കൈലാഷ് ഞെട്ടലോടെ വിളിച്ചു. പല്ലവി അവരുടെ അടുത്ത് വന്നു. ആർക്കും ഒന്നും പറയാനായില്ല. ഇതാ എൻ്റെ പെണ്ണ്, ഞാൻ താലി കെട്ടിയ പെണ്ണ്. ഇനി ഞാൻ കെട്ടിയില്ല എന്നൊന്നും പറയണ്ട, വേദാനന്ദ് പറഞ്ഞുകൊണ്ട് അകത്തുപോയി. പല്ലവി തലവും പെട്ടിരുന്നു. ഈശ്വരൻ്റെ കളികൾ കണ്ടു? ഒരിക്കൽ ഇവളെ കെട്ടാൻ വിടാതെ കൊല്ലാകൊല ചെയ്തു. ഒരു കുരുന്നിനെ ചവിട്ടിക്കൊന്നു. പക്ഷെ ഇന്ന് അവൾ തന്നെ ഈ വീട്ടിൽ മരുമകളായിട്ട് വന്നു. ഈശ്വരൻ എന്നൊരാളുണ്ട്, അതുകൊണ്ടല്ലേ ഇതൊക്കെ നടക്കുന്നത്. കൂടി നിന്നവർ പിറുപിറുത്തു. പൈസ മേടിച്ച് പോയോളല്ലേ, എന്നിട്ടും എൻ്റെ ചെക്കൻ്റെ പുറകെ നടന്ന് പിന്നെയും നീ? കൈലാഷ് പല്ലവിയുടെ അടുത്തുനിന്ന് ദേഷ്യത്തിൽ ചോദിച്ചു. പല്ലവി ഒന്നും മിണ്ടാതെ കൈലാഷിനെ നോക്കി. കൈലാഷ് വേണ്ട, ഞാൻ പറഞ്ഞു അവൻ കൊണ്ടുവരുന്നത് ആരായാലും അകത്ത് കയറ്റുമെന്ന്, അത് മറന്നോ? അംബികെ കൊണ്ടുപോവളെ, മരുമകളായിട്ടല്ല വേദാനന്ദിൻ്റെ ഭാര്യയായിട്ട്, വാസുദേവ് പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. എല്ലാവരും നോക്കി നിൽക്കെ വലതുകാൽ വെച്ച് പല്ലവി അകത്ത് കയറി. അണ്ണാ, ഇങ്ങനെ ആയിപ്പോയല്ലോ, രാജീവ് മാനവനെ നോക്കി ചോദിച്ചു. ഇനി അവൾ പകരം തീർക്കാൻ വേണ്ടിയാണോ വന്നത്? കൈലാഷ് സംശയത്തോട് ചോദിച്ചു. ആര്, അവളോ? അവൾക്കതിനൊന്നും കഴിയില്ല, രാജീവ് പറഞ്ഞു നിർത്തി. എന്തായാലും സാരമില്ല, അവളെ ഇവിടെ നിന്ന് പുറത്താക്കണം. അവളുടെ കൂടെ ഞങ്ങൾക്ക് ജീവിക്കാനായില്ല, മംഗളം പറഞ്ഞു നിർത്തി. അണ്ണി, കൂലി കൊടുക്കാതെ ജോലിക്കാരിയെ കിട്ടിയല്ലോ, അവൾ നിൽക്കട്ടെ ജോലിക്കാരിയായിട്ട്, അവൾ തന്നെ പോവും ഇവിടെ നിന്ന്, ചിരിയോടെ കൈലാഷ് പറഞ്ഞു. അതും ശരിയാ, കൂലിയില്ലാത്ത ജോലിക്കാരി, ഈശ്വരിയുടെ ഭർത്താവ് വിഘ്നേഷ് ശിവൻ പറഞ്ഞു ചിരിച്ചു. രാത്രി എല്ലാവരും അത്താഴം കഴിച്ചു. ആരും പല്ലവിയെ വിളിച്ചില്ല. പല്ലവിയും പോയില്ല. വേദാനന്ദ് ഒന്നും മിണ്ടാതെ കഴിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയി. എന്നെങ്ക? അംബിക പേടിയോടെ വിളിച്ചു. വാസുദേവ് അംബികയെ നോക്കി. ആ കൊച്ചി ഇതുവരെ ഒന്നും കഴിച്ചില്ല, പേടിയോടെ അംബിക പറഞ്ഞു. അയിനെ? കൈലാഷ് ദേഷ്യത്തിൽ ചോദിച്ചു. വിളിക്കണ്ടേ? പേടിയോടെ അംബിക ചോദിച്ചു. അത്ത അവളെ എവിടെ ഇരുത്തി കഴിക്കാൻ കൊടുത്താൽ ഞങ്ങൾ ആരും കഴിക്കാൻ കാണില്ല. അവളുടെ സ്ഥാനം അടുക്കളയിലാണ്. അതും ഞങ്ങളെല്ലാവരും കഴിച്ചതിന് ശേഷം, വസുന്ധര കൽപ്പിച്ചു. അംബിക വാസുദേവനെ നോക്കി. വാസുദേവ് ഒന്നും മിണ്ടാതിരുന്ന് കഴിക്കുന്നു. വാസുദേവും അതിനെ സമ്മതിച്ചതുപോലെ ഇരുന്നു.
അംബിക ഒന്നും മിണ്ടാതെ നിന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നു പല്ലവി. പല്ലവിയുടെ ഹൃദയം പിടഞ്ഞു. ഭിത്തിയിൽ ചാരി തൻ്റെ വിധിയോർത്ത് പല്ലവി കരഞ്ഞു. അതേസമയം പല്ലവിയുടെ വീട്ടിൽ. അമ്മേ, അവളെ കാണാൻ പോണ്ടേ? രശ്മി രാധികയുടെ അടുത്തൊന്ന് ചോദിച്ചു. വേണ്ട, അവൾ അവിടെ കിടന്ന് ചത്താലും അല്ലെങ്കിൽ അവർ കൊന്നാലും ആരും ഇവിടെ നിന്ന് പോവില്ല. അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു. അവളത് മറന്ന് അവൻ്റെ കൂടെ ഉണ്ടാക്കാൻ പോയിക്കുന്നു. നാശം. അമ്മേ, അവളല്ലല്ലോ മേടിച്ചത്, നിങ്ങളല്ലേ? അവൾ പറഞ്ഞു അവൾ വേദാനന്ദിനെ മറക്കുമെന്ന്. ഇല്ലല്ലോ, അമ്മ തന്നെ തീരുമാനിച്ചു, അമ്മ തന്നെ ഉറപ്പിച്ചു. പൈസ കണ്ടതും പ്രണയം മറക്കാൻ അവളൊന്നും ദാസിയല്ല. പിന്നെ നിങ്ങളങ്ങോട്ട് പോകാതിരുന്നാൽ മതി, അവളവിടെ ജീവിച്ചോളും. രശ്മി പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി കതകിനെ അടച്ചു. രശ്മി തൻ്റെ ഡയറിയിൽ ഒളിപ്പിച്ചു വെച്ച ഹരിയുടെ ഫോട്ടോ എടുത്ത് ഏറെ നേരം നോക്കിയിരുന്നു. അവൻ്റെ പുഞ്ചിരി അവളിൽ ഓർമ്മകൾ ഉണർത്തി. അവളൊരു പൊട്ടിക്കരച്ചിലൂടെ തൻ്റെ നെഞ്ചോട് ആ ഫോട്ടോ ചേർത്ത് പിടിച്ചു. വേദാനന്ദിൻ്റെ വീട്ടിൽ വേദിൻ്റെ വരവിനായി പല്ലവി കാത്തിരുന്നു. ഏറെ നേരം കഴിഞ്ഞ് വേദാനന്ദ് മുറിയിൽ വന്നു. വേദാനന്ദിനെ കണ്ടതും പല്ലവി പേടിയോടെ ചാടി എഴുന്നേറ്റു. എന്താടി, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? വേദാനന്ദ് പല്ലവിയുടെ അടുത്തുനിന്ന് മെല്ലെ ചോദിച്ചു. ആ, അത് നിങ്ങൾ വരാൻ വേണ്ടി, പല്ലവി വിക്കി വിക്കി പറഞ്ഞു. ഓ, ഞാൻ അത് മറന്നു. ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാണല്ലോ. അപ്പോൾ ഇന്ന് ഫസ്റ്റ് നൈറ്റ് അല്ലേ? വേദാനന്ദ് ചിരിയോടെ അവളെ അടിമുടി നോക്കിക്കൊണ്ട് ചോദിച്ചു. പല്ലവി വിറയലോടെ ഒന്നും മിണ്ടാതെ അവനെ നോക്കിയിരുന്നു. വേദാനന്ദ് മീശയെ പിടിച്ച് അവളുടെ അരക്കെട്ടിലൂടെ അവളെ പിടിച്ച് തന്നോട് ചേർത്തു. അവളുടെ കണ്ണിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കി. പേടിച്ചരണ്ട മാനിനെ പോലെ അവൾ അവനെ നോക്കി ഒന്നും മിണ്ടാതെ നിന്നു. വേദാനന്ദ് അവളുടെ ഇടത് കാതിൻ്റെ താഴെ പല്ലുകൊണ്ട് ആഴത്തിൽ അമർത്തി കടിച്ചു. പല്ലവി വേദനയോട് ശബ്ദം പുറത്തു വരാതിരിക്കാൻ തൻ്റെ ചുണ്ടിനെ കടിച്ചമർത്തി. വേദാനന്ദ് പിടിവിടാതെ പല്ലുകൾ കുറച്ചുകൂടി ആഴത്തിൽ അമർത്തി. അവൾക്ക് വേദന സഹിക്കാനാതെ അവനെ ബലമായി അവളിൽ നിന്ന് അടർത്തി മാറ്റി. ആ കഴുത്തിൽ നിന്ന് ചോര പൊടിയുന്നു. വേദനയുടെ പല്ലവി ആ പാടിൽ കൈവച്ച് നിറഞ്ഞ കണ്ണോടെ വേദാനന്ദിനെ നോക്കി. വേദാനന്ദ് ചുണ്ടിനെ തുടച്ചുകൊണ്ട് ആർത്തലച്ച് ചിരിച്ചു.